നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി താളം സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ. നമ്മളിവിടെ വന്നിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഓണത്തിന് റിലീസായ ഏറ്റവും പുതിയ മലയാള സിനിമ ലോക ഗംഭീരമായിട്ടുള്ള കളക്ഷനും ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ഈ ഒരു സിനിമ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വടക്കാഞ്ചേരി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വടക്കാഞ്ചേരി താളം തിയേറ്ററിൻ്റെ മുന്നിൽ ഒരുപാടധികം സിനിമകൾ ഈ ഒരു സിനിമാ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. സ്ക്രീൻ വണ്ണ്, സ്ക്രീൻ ടു എന്ന് പറഞ്ഞ ഒരു തിയേറ്ററാണിത്. പിന്നെ ഇവരുടെ തന്നെ തൊട്ടടുത്ത് ന്യൂരാഗം എന്ന് പറയുന്ന തിയേറ്ററും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ കളിക്കുന്ന സ്ക്രീൻ വണ്ണിൽ കളിക്കുന്ന സിനിമയാണ് ലോക. ഷോർട്ട് ടൈം കൊടുത്തിരിക്കുന്നത് പതിനൊന്ന് നാൽപ്പത്തഞ്ച്, രണ്ട് നാൽപ്പത്തഞ്ച്, ആറ് മണി, ഒമ്പത് പതിനഞ്ചിന്. അങ്ങനെയാണ് ഈ ലോക നാല് ഷോകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഈ ഒരു സിനിമ റിലീസായ അന്ന് അല്ലെങ്കിൽ കുറച്ച് ദിവസം ഓണങ്ങൾക്കൊക്കെ വന്നിട്ട് തിരുവോണം, ഉത്രാടം ആ ദിവസങ്ങളിലൊക്കെ നൈറ്റ് ഷോകൾ ആഡ് ചെയ്ത ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. താളം തിയേറ്ററിൽ ഇന്നും ഓണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും നൈറ്റ് ഷോ പതിനൊന്ന് മണിക്ക് പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു ക്രൗഡ് അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് വരുന്ന തിരക്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെ. താളം തിയേറ്റർ ഗംഭീരമായിട്ടുള്ള കാർ പാർക്കിംഗ്, അതുപോലെ തന്നെ ടൂ വീലർ പാർക്കിംഗ് ഒക്കെ സൗകര്യമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. പുതിയ ടെക്നോളജികളിലൂടെ ഈ ഒരു സിനിമാ തിയേറ്ററിനെ ഒരുക്കിയിട്ടുണ്ട്. സ്ക്രീൻ വണ്ണ് എന്ന് പറയുന്നതാണ് താളം തിയേറ്ററിലെ സ്ക്രീൻ വണ്ണ്. ഇതിന് തൊട്ട് പുറകിലാണ് സ്ക്രീൻ ടു. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സിനിമയാണ് ഇവിടെ കൂടുതൽ എഫക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ ഒരു അഭിപ്രായമായിട്ട് കമൻ്റായിട്ട് അറിയിക്കുക. ഒപ്പം തന്നെ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ദുൽഖർ സൽമാൻ നിർമ്മിച്ചിട്ടുള്ള ലോക എന്ന് പറയുന്ന സിനിമ, കല്യാണി പ്രിയദർശൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തീം അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കണ്ടന്റ് എടുത്തിട്ടാണ് ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. എത്രമാത്രം ഗംഭീരമായിട്ടാണ് ഈ ഒരു സിനിമ കൂടുതൽ തിയേറ്ററുകളിൽ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറയാതെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ലക്ഷറി ആയിട്ടുള്ള നല്ലൊരു സിനിമാ തിയേറ്ററാണ് തൃശ്ശൂർ തിയേറ്ററുകളിൽ താളം തിയേറ്റർ, വടക്കാഞ്ചേരിയിൽ താളം തിയേറ്റർ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്ററാണ്. പിന്നെ നല്ല ഭംഗിയുണ്ട്, ഒരു നല്ലൊരു ആർട്ട് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ ബോക്സ് ഓഫീസ് നമുക്ക് കാണാം. ഈ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാൻ നമുക്ക് മുഷ്കിലില്ലാതെ തന്നെ ഫ്രണ്ടിൽ തന്നെയാണ് ടിക്കറ്റിൻ്റെ ബോക്സ് ഓഫീസ്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഒരു അടിപൊളി നെക്സ്റ്റ് മൂവിയുടെ ഒരു കട്ടൗട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, കാന്ത.
പിന്നെ കാന്താര എന്ന് പറഞ്ഞ സിനിമ വരുന്നതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് മാനേജറായിട്ടുള്ള ബൈറ്റുകളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല, വേറൊരു സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഒപ്പം തന്നെ രാഗം എന്ന് പറഞ്ഞാൽ ന്യൂരാഗം എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോസ്റ്റർ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓണ സിനിമകളിൽ റിലീസിന് വന്ന സിനിമകൾ ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞ സാന്നിധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സത്യനന്തിക്കാട് സംവിധാനം ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ലാലേട്ടൻ്റെ സിനിമ, മോഹൻലാലിൻ്റെ സിനിമ ഹൃദയപൂർവ്വം ഫാമിലി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ് സിനിമ. വടക്കാഞ്ചേരി ന്യൂരാഗത്തിൽ കൊടുത്തിട്ടുള്ള ഷോ ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാല് ഷോസാണ് കൊടുത്തിരിക്കുന്നത്. പതിനൊന്ന് മുപ്പത്, രണ്ട് നാൽപ്പത്തഞ്ച്, ആറ് മണി, ഒമ്പത് മുപ്പത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. ഇതവിടെയാണ് ടൂ വീലർ പാർക്കിങ്. തിയേറ്ററിൻ്റെ രണ്ട് സൈഡിലും ഗംഭീരമായിട്ടുള്ള പാർക്കിംഗ് ആണ്. അപ്പോൾ ഓക്കെ, thank you.